Shami, Kozhikode government law college വിദ്യാർത്ഥിനി മൗസ മെഹറിസ് തൂങ്ങി മരിച്ച നിലയിൽ ആ കുട്ടിയെ ഫെബ്രുവരി ഇരുപത്തിനാലിന് വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ലോ കോളേജ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഈ കുട്ടി ശരിക്കും പറഞ്ഞാലൊരു പ്രണയ ചതിയിൽപ്പെട്ടിട്ടാണ് അതിൻ്റെ ജീവൻ ഒടുക്കിയത്. വിവാഹിതനായ ഒരാൾ ആ കുട്ടിയോട് പ്രണയം നടിക്കുന്നു. പിന്നീട് അയാൾ തന്നെ വെളിപ്പെടുത്തുകയാണ് ഞാൻ വിവാഹിതനാണ് എന്ന്. അതുമാത്രമല്ല, ഇയാൾ ഈ വിവാഹിതനാണെങ്കിൽ ഈ കുട്ടിയെ പല നിയന്ത്രണങ്ങൾ വെക്കുന്നു, ടോക്സിക്കായിട്ടുള്ള ഒരു പ്രണയത്തിൻ്റെ രീതിയിലേക്കൊക്കെ പോകുന്നു. വല്ലാത്ത തരത്തിൽ ഈ കുട്ടിയെ മാനസികമായി എന്താ ബുദ്ധിമുട്ടിക്കുകയും പിന്നീട് മർദ്ദിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ നമുക്ക് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ? ഈ കോവൂർ സ്വദേശിയായിട്ടുള്ള അൽഫാൻ ഇബ്രാഹിമാണ്, അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാമുകൻ അൽഫാൻ ഇബ്രാഹിം, അയാൾ വിവാഹിതനാണ്, ഒരു കുട്ടിയുമുണ്ട്.
ഇവിടെ ശരിക്കും വില്ലനായി മാറിയത് ഈ കാറാണ്. കാറാണ് വില്ലൻ.
ഏത് കാറ്?
പല പല കാറുകൾ, ഒരു കാറൊന്നുമല്ല. ശരിക്കും അതിൻ്റെ ഒരു ഇതാണ്, അതായത് ഈ കാറിന് കാറുകളോടൊരു ഭ്രമം ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു.
ഓ
കാറുകളോട് ഈ ആൾട്രേഷൻ ചെയ്ത കാറുകളുണ്ടല്ലോ, കാറുകൾ വാങ്ങുക, അതിനെ രൂപാന്തരം വരുത്തുക, അതൊരു മോഡേൺ ലുക്കിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെയുള്ള ഒരു രീതി പിന്തുടരുന്ന അത്തരം വാഹനങ്ങളുടെ വിൽപ്പനയായിരുന്നു ഈ ഇ അൽഫാൻ എന്ന് പറയുന്ന കോവൂർ സ്വദേശിയായിട്ടുള്ള ഇയാൾക്ക് ഉള്ളത്.
ഇയാൾ
ഇയാൾ നേരത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പഠിച്ച ആളാണ്. അപ്പോൾ അയാൾ പകുതി വെച്ച് പഠനം ഉപേക്ഷിക്കുകയും പിന്നീട് ഇയാൾ ഇത്തരത്തിലുള്ള ഈ പിന്നെ കാറുകളുടെ റെൻ്റ് കാറുകൾക്ക് വേണ്ടി ആദ്യം ഇറങ്ങുകയും, അപ്പോൾ കാറ് റെൻ്റ് കൊടുക്കുക, പിന്നീട് കാറിൻ്റെ സെയിലിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇതിനിടെയാണ് ഇയാൾ പിന്നീട് പഠനം പൂർത്തിയാക്കി ഇത്തരം കാറുകൾ ബംഗളൂരു പോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇതിൻ്റെ രൂപാന്തരം വരുത്തി പിന്നെ വിൽക്കുക. അത്തരം വാഹനങ്ങൾക്ക് വലിയ വിലയാണ്, നാട്ടിൽ സ്വീകാര്യത വലുതാണ്.
വിൽക്കുക
അപ്പോൾ ഇയാൾ ഇങ്ങനെയുള്ള വിപണനം നടത്തുന്നത് കൊണ്ട് തന്നെ ഇയാൾ ഓരോ ഘട്ടത്തിൽ ഓരോ കാറുമായിട്ടാണ് വരുന്നത്.
വരുന്നത്. ഓ
അപ്പോൾ ഇയാൾ വരുന്നതെന്ന് വെച്ചാൽ കോവൂരിലെ ആ മിനി ബൈപ്പാസ്, അതേ ഇരിങ്ങാടമ്പള്ളി ആ ഒരു പിന്നെ വരുന്ന കോവൂരിലെ മിനി ബൈപ്പാസ്, അവിടെ ധാരാളം ഈ തട്ടുകടകൾ ഉണ്ട്. പുലരും വരെ ഇത്തരം തട്ടുകടകൾ പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് തൃശ്ശൂർ പാവറട്ടി സ്വദേശിനിയാണ് ഈ പെൺകുട്ടി, മൗസ മെഹ്റീസ്. അപ്പോൾ ഈ പെൺകുട്ടി അവിടുത്തെ ഈ തട്ടുകടകളിൽ സുഹൃത്തുക്കളുമായി വരാറുണ്ട്. അത് കോഴിക്കോട് ലോ കോളേജിലെ മൂന്നാം സെമസ്റ്റർ പെൺകുട്ടിയാണ്, പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് ഈ മൗസ.
വിദ്യാർത്ഥിനിയാണ്.
അപ്പോൾ മൗസ അവിടെ വരുമ്പോൾ ഇയാളെ കാണുമ്പോൾ ഇയാൾ ഓരോ തവണയും ഓരോ വാഹനങ്ങളുമായിട്ടാണ്, അതും നമ്മൾ എന്താ പറയുക വളരെ അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള, നമുക്ക് എന്താ പറയുക ഒരു ഭ്രമം തോന്നുന്ന തരത്തിലുള്ള വാഹനങ്ങളുമായിട്ടാണ് ഇയാൾ ഓരോ തവണയും അവിടെ നിത്യ സന്ദർശകനായി അവിടെ എത്തുന്നത്. അപ്പോൾ ഈ കാറുകളോട് താല്പര്യം, ആ വാഹനങ്ങളോട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ മൗസ ഈ ഈ പറയുന്ന ഈ അൽഫാനുമായി അൽഫാനുമായി അടുപ്പം സ്ഥാപിച്ചു.
വാഹനങ്ങളിൽ അടുത്തു
അത് സൗഹൃദമാണ്. സൗഹൃദം സ്ഥാപിക്കുമ്പോൾ പിന്നെ അത് നീണ്ടുപോകവേ അത് പ്രണയത്തിലേക്ക് വഴിമാറാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. പക്ഷേ ഈ ആദ്യഘട്ടത്തിലൊന്നും പോലീസ് പറയുന്നത് ശരിയാണെങ്കിൽ, medical college A C P പറയുന്നത്, ഉമേഷ് പറയുന്നത് ശരിയാണ്, എ സി പി ഉമേഷ് പറയുന്നത് ശരിയാണെങ്കിൽ അവിടെ വന്നിരിക്കുന്ന അവിടെ ഒന്നും ആദ്യത്തെ ഘട്ടത്തിലൊന്നും തന്നെ ഈ പെൺകുട്ടി ഇത് അറിഞ്ഞില്ല, ഇയാൾ മാരീഡ് ആണെന്നുള്ള കാര്യം ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല.
ആ ആദ്യം അറിഞ്ഞില്ല,
പക്ഷേ ആ അറിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഘട്ടം കടന്നുപോയി, പ്രണയത്തിൻ്റെ ഒരു ഘട്ടം
അതിൻ്റെ തീവ്രതയിലെത്തി.
ആ കടന്നു പോയിരുന്നു. അപ്പോൾ അവിടെ ഇവർ താമസിക്കുന്ന വെള്ളിമാട് കുന്ന് ഇരിങ്ങാടമ്പള്ളി റോഡിന് സമീപത്തെ ജനതാ റോഡിലെ പിന്നെ ഒരു വീട്ടിലാണ് ഇവർ വാടകയ്ക്ക് താമസിക്കുന്നത്. അവിടെ തന്നെയാണ് കുട്ടിയുടെ ബോഡിയും കണ്ടെത്തിയത് ഫെബ്രുവരി ഇരുപത്തി നാലാം തീയതി. ഈ പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഈ അതിനു മുമ്പ് ഈ പെൺകുട്ടിയെ അവിടെ വാപ്പിളിത്താഴത്തെ ഒരു ജംഗ്ഷനിലെ ഒരു തട്ടുകട, ആ തട്ടുകടയുടെ മുന്നിലിട്ട് ഇയാൾ മർദ്ദിച്ചു. ഈ അൽഫാൻ മർദ്ദിച്ചു ഈ പെൺകുട്ടിയെ. മർദ്ദിച്ച ശേഷം ഈ പെൺകുട്ടിയുടെ ഫോൺ ഇയാൾ തട്ടിപ്പറിച്ച് പോക്കറ്റിൽ വെച്ചു. ഇതുകൂടാതെ ഈ പെൺകുട്ടിയെ കയ്യിൽ വലിച്ച് കാറിനുള്ളിൽ വലിച്ചിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഈ പെൺകുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നത് സന്ധ്യ നേരത്തോടു കൂടിയാണ് തിരിച്ചു കൊണ്ടാക്കിയത്. വന്ന ശേഷം ഈ പെൺകുട്ടി വളരെ നോർമലായിരുന്നു. നേരത്തെ ഉള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഈ പെൺകുട്ടിയുടെ മുഖത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ കുട്ടിക്കൊപ്പം താമസിക്കുന്ന ആറ് പെൺകുട്ടികളുടെ മൊഴി. അതായത് ആദ്യം ആ സംഘർഷവും അതൊക്കെ കണ്ട് പേടിച്ച് തങ്ങൾ പേടിച്ചെങ്കിലും പിന്നെ കുറെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഈ പെൺകുട്ടി കാര്യമായ അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്, പ്രതികരിച്ചത് എന്നാണ് കൂട്ടുകാരികൾ പറയുന്നത്. പക്ഷേ അടുത്ത ഒരു കൂട്ടുകാരികളോട് കൂട്ടുകാരിയോട് ഒരു ഫ്രണ്ടിനോട് പറഞ്ഞ മൊഴി പ്രകാരമാണെങ്കിൽ ഈ പെൺകുട്ടിയെ ഇയാൾ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി.
ഓ
ഞാനുമായിട്ടുള്ള റിലേഷനും കാര്യങ്ങളും എല്ലാം തന്നെ നിന്റെ തൃശ്ശൂരിലെ പാവറട്ടിയിലെ നിന്റെ മാതാവിനെ അറിയിക്കും എന്ന് ഇയാൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും ഫോൺ എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞതായിട്ടുമാണ് ഇത് ഈ പിന്നെ ഈ സുഹൃത്ത് പറയുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇയാൾ മാരീഡ് ആണെന്നുള്ള കാര്യം ഈ പെൺകുട്ടി അറിഞ്ഞു. പെൺകുട്ടി അറിഞ്ഞതോട് ഈ യുവതി അറിഞ്ഞതോടുകൂടി യുവതി പ്രണയത്തിൽ നിന്നും പിന്മാറി.
പിന്മാറി.
പ്രണയത്തിൽ നിന്നും പിന്മാറിയപ്പോൾ ഇയാൾ അതിന് സന്നദ്ധനല്ല. നീ കാരണം എൻ്റെ വീട്ടിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടായി എന്നുള്ളൊരു മൊഴിയിലേക്ക് ഇയാളെത്തി. അതായത് ഒരു തീരുമാനം, നീ കാരണമാണ് ആ ആ ഒരു ന്യായം, നീ എൻ്റെ ലൈഫിൽ വന്നതോടുകൂടി എൻ്റെ കുടുംബത്തിൽ മൊത്തം പ്രശ്നങ്ങളാണ്, ഇനി നീ പോകാൻ പാടില്ല എന്നൊരു തീരുമാനമെടുത്തു.
ആ ഒരു ആ ഒരു ന്യായമാണ് ഇയാൾ പറയുന്നത്. പ്രശ്ന പ്രശ്നങ്ങളാണ്.
അത് മാത്രമല്ല, ഇയാൾ ഈ പെൺകുട്ടിയെ മറ്റു സുഹൃത്തുക്കളുടെ പേരിൽ, ഈ പെൺകുട്ടി ഈ ലോ കോളേജൊക്കെ ആകുമ്പോൾ നിയമം പഠിക്കുന്ന കുട്ടികളാണ്, സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന പോലെ ആൺപെൺ വ്യത്യാസമൊന്നുമില്ലാതെ ഇടപെടാറ് ഉണ്ട്.
അതെ
ആൺപെൺ വ്യത്യാസമൊന്നും അങ്ങനെ അവിടെ വരാറില്ല. പ്രത്യേകിച്ചും അഭിഭാഷക വൃത്തിയിലേക്ക് എത്തുന്ന കുട്ടികളാണ്, പിന്നെ യുവാക്കളും യുവതികളുമാണ് ഈ ലോ കോളേജിലും ലോ അക്കാദമിയിലുമൊക്കെ പഠിക്കുന്നത്. അവർക്ക് വളരെ ബോൾഡായിട്ടുള്ള കുട്ടികളാണ് സാധാരണ ഈ ഒരു ഇതിലേക്ക് പഠനത്തിന് എത്താറുള്ളത്, പഠിക്കുവാൻ വേണ്ടി തയ്യാറാകാറുള്ളത്.
അതെ.
വളരെ ബോൾഡായിട്ടുള്ള ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവർ സഹകരിക്കുമ്പോൾ മറ്റ് എന്താ പറയുക, ആർട്സ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ സഹകരിക്കുന്നതിനപ്പുറം അവർ സോഷ്യലായി ഇടപെടുന്ന ആളുകളാണ്. ഇപ്പോൾ നമുക്ക് ലോ കോളേജിൻ്റെ ഫ്രണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരൊക്കെ ഒരു ബൈക്കിൽ പോകുന്ന കാണാൻ പറ്റും. ചിലപ്പോൾ നാല് പേരൊക്കെ ബൈക്കിൽ കയറി പോകും ഇവർ.
അങ്ങനെയാണ് അവരുടെ ഒരു അവരാ ഒരു എന്താ പറയുക, ആ ഒരു കോളേജിനകത്ത് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. മാത്രമല്ല ഗവൺമെൻറ് ലോ കോളേജ് കൂടെ ആകുമ്പോൾ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. ഒരു മാനേജ്മെൻറ്റൽ സ്ഥാപനത്തെ പോലെ അല്ല, ഈ പറയുന്ന പോലെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനത്തെ പോലെ ആയിരിക്കില്ല അവർക്ക് ലോ കോളേജിൽ, ഗവൺമെൻറ് ലോ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു മെറിറ്റിൽ വരുന്ന കുട്ടികളുമാണ്, മെറിറ്റിൽ കയറി വരുന്ന കുട്ടികളുമാണ്, അതായത് അത്യാവശ്യം ബോധമുള്ള കുട്ടികളാണ് ഇത്തരത്തിൽ പഠിക്കുവാനെത്തുന്നത്.
അതെ അതെ
അപ്പോൾ ഈ ഇവരുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ഈ ഈ മെഹറിൻ്റെ മൗസയുടെ സഹകരണം ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. തന്നിൽ നിന്നും അകന്ന ഈ യുവതി മറ്റാരുമായിട്ടോ സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ട് എന്നൊരു ചിന്ത ഇയാളുടെ ഉള്ളിൽ കടന്നുകൂടി.
ഉണ്ടായി.
അപ്പോൾ ഇയാളുടെ കയ്യിൽ കുറേ മെറ്റീരിയൽസ് കയ്യിലുണ്ട്. അത് എന്താണ് എന്നുള്ളത് പോലീസ് പൂർണ്ണമായും പറയുന്നില്ല. ഇപ്പോൾ Kozhikode medical college A C P A Umesh പറയുന്ന പ്രകാരമാണെങ്കിൽ ഈ യുവതിയെ ഭീഷണിപ്പെടുത്തുന്നതിന് തക്കതായിട്ടുള്ള മെറ്റീരിയൽസ് ഇയാളുടെ കയ്യിലുണ്ട്.
ഇയാളുടെ കയ്യിലുണ്ട്.
ആ വസ്തുക്കൾ പുറത്തു വന്ന് തന്നെ ഇയാൾ ഉപദ്രവിക്കുന്നൊരു പേ ഭയം ഈ മൗസയ്ക്ക് ഉണ്ടായിരുന്നു. ഇതും കൂടാതെ മൗസയുടെ മാതാവിനെ ഈ മരണപ്പെടുന്നതിന് മുമ്പ് ഈ അൽഫാൻ ഫോണിൽ വിളിച്ച്, മൗസയുടെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ച് ഈ വിവരം, തങ്ങൾക്കിടയിലുണ്ടായിരുന്ന പ്രണയവും മറ്റ് കഥകളും ഈ മാതാവിനോട് പറഞ്ഞതായി പോലീസ് പറയുന്നുണ്ട്. ഇത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ഓഡിയോ ഈ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തു അല്ലേ
മാതാവുമായി സംസാരിക്കുന്നതിൻ്റെ ഓഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവരെ ഫേസ് ചെയ്യുന്നതിലുണ്ടായിട്ടുള്ള ദുഃഖമായിരിക്കാം, അപമാനമായിരിക്കാം ഈ പറയുന്ന യുവതിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇരുപത്തിനാലാം തീയതി ഈ പെൺകുട്ടി, യുവതി മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ടേ കാലിന് ഈ പെൺകുട്ടി, ഈ യുവതി ലോ കോളേജ് വിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ലോ കോളേജ് വിട്ട് പുറത്തിറങ്ങിയ യുവതി രണ്ടേ കാല് വരെ സുഹൃത്തിനൊപ്പം സംസാരിച്ചിരിക്കുന്ന യുവതിയെ, ഈ പറയുന്ന മൗസയെ മറ്റ് കൂടെ താമസിക്കുന്ന പെൺകുട്ടികൾ കണ്ടിട്ടുണ്ട്. രണ്ടേകാലിന് ശേഷം ഇവരാരും കണ്ടിട്ടില്ല. അപ്പോൾ അതായത് രണ്ടേകാലോട് കൂടി ഈ യുവതി കോളേജ് വിട്ട് പുറത്തിറങ്ങി. മൂന്നരയ്ക്കാണ് തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്ന യുവതി ഈ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തി ജനൽ വഴി നോക്കുമ്പോഴാണ് ഈ ഫാനിൽ തൂങ്ങിയിരിക്കുന്ന കയറിൻ്റെ ഒരു ഭാഗം കാണുന്നത്. തുടർന്നാണ് ഇവർ ആളുകളെ വിളിച്ചു കൂട്ടുകയും ഒടുവിൽ പോലീസ് എത്തി ഇത് ചവിട്ടി പൊളിക്കുകയും ചെയ്തത്. ചവിട്ടി പൊളിച്ചപ്പോഴാണ് യുവതി തൂങ്ങി നിൽക്കുന്ന ദൃശ്യം കാണുകയും ചെയ്യുന്നത്.
കാണുന്നത്,
അപ്പോൾ ഇവരുടെ കുടുംബം ആരോപിക്കുന്നതാണെങ്കിൽ ഈ യുവതി മരിച്ച സമയത്ത് ആരും തന്നെ ആ വീട്ടിലുണ്ടായിരുന്നില്ല, മറ്റ് വിദ്യാർത്ഥിനികൾ ആരും തന്നെ ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അത് പ്രകാരമാണെങ്കിൽ ഇയാൾ പുറത്തു നിന്നും അവിടെ എത്തി പെൺകുട്ടിയെ, യുവതി, ഈ യുവതിയെ കൊലപ്പെടുത്തി പിന്നെ കെട്ടിത്തൂക്കിയെന്നാണ് ഇവരുടെ കുടുംബം, ബന്ധുക്കളൊക്കെ തന്നെ ആരോപിച്ച് വരുന്നത്.
ആരോപിക്കുന്നത്.
പക്ഷേ പോലീസ് പോസ്റ്റ്മോർട്ടം പ്രകാരം, റിപ്പോർട്ട് പ്രകാരം ഇത് ആത്മഹത്യയാണെന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ പുറത്തു നിന്ന് ആരും വന്നതായിട്ട് പോലീസിന് അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല അകത്ത് നിന്ന് ഈ റൂം ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വെറുതെ ഒരു യുവതി തൂങ്ങി മരിക്കില്ലല്ലോ, വെറുതെ ഒരാൾ രാവിലെ എണീറ്റ് തൂങ്ങി മരിക്കാൻ നിൽക്കില്ലല്ലോ.
ഇല്ല.
അപ്പോൾ തനിക്കുണ്ടായിരിക്കുന്ന സമ്മർദ്ദം, ഇവരുടെ ആറ് പേരുടെയും മൊഴി പോലീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആറ് പേരുടെ മൊഴി എടുത്തപ്പോഴാണ് പോലീസിന് അതുവരെ ഒരു വ്യക്തത കിട്ടിയിരുന്നില്ല. ഇങ്ങനെ ഒരു യുവാവുമായി ഈ യുവതിക്ക് ബന്ധമുണ്ട് എന്നൊരു കാര്യം പോലീസ് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പറയുന്ന അൽഫാന്റെ ഇതിലെ പങ്കിനെക്കുറിച്ച് യുവതികൾ പറയുന്നത്. അതിലൊരു യുവതി കൃത്യമായി മൊഴി നൽകി അൽഫാൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൗസയുടെ ഫോൺ ഇപ്പോൾ വീണ്ടെടുത്തിട്ടുണ്ട്. മൗസയുടെ ഫോണിൽ ഈ അൽഫാൻ മാതാവുമായി സംസാരിക്കുന്ന വോയിസ് റെക്കോർഡും അതുപോലെ തന്നെ ഈ മൗസയെ ഭീഷണിപ്പെടുത്തുന്ന പിന്നെ മെസ്സേജുകളും മൗസയുടെ ഫോണിലുണ്ട്. മൗസയുടെ ഫോൺ ഇയാൾ പിടിച്ചെടുത്ത് കൊണ്ടുപോയായിരുന്നു. ഇയാളിൽ നിന്ന് തന്നെ ഫോൺ പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ ഫോൺ റിക്കവർ ചെയ്ത ഫോൺ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പിന്നെ ഇതിൻ്റെ മെസ്സേജുകൾ തിരിച്ചെടുക്കാൻ സാധിക്കും. ഡിലീറ്റ് ചെയ്താലും ആ മെസ്സേജസ് തിരിച്ചെടുക്കാൻ അധികം ദിവസമായിട്ടില്ലല്ലോ, രണ്ടാഴ്ചയോളം ആയിട്ടല്ല ഉള്ളൂ.
മെസ്സേജ് തിരിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് എടുക്കാൻ സാധിക്കും. ഇതിനുശേഷം ഈ യുവതി മരിച്ചു എന്ന് അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ അൽഫാൻ സ്ഥലത്ത് നിന്ന് മുങ്ങി.
ഇയാൾ മുങ്ങി മുങ്ങി
അപ്പോൾ ഇവന് വേണ്ടി പോലീസ് ഒരു സ്ക്വാഡിനെ അവിടെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു, രൂപീകരിച്ചു, കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഒരു പുതിയ ടീമിനെ രൂപീകരിച്ച് ആ ടീം ഗോവ, ബംഗളൂരു, ഗൂഡല്ലൂർ, വയനാട് ഈ മേഖലകളിലെല്ലാം തന്നെ അവരെ ഇട്ടിരിക്കുകയായിരുന്നു. അവർ ഈ അന്വേഷണം നടത്തുന്നതിനിടെ ഇയാൾ വൈത്തിരിയിൽ വന്നിറങ്ങി.
വയനാട്ടിൽ.
ആ വയനാട് വൈത്തിരിയിൽ വന്നിറങ്ങി. വൈത്തിരിയിൽ ഒരു വാഹനം വിറ്റതിൻ്റെ പണം ഇയാൾക്ക് കിട്ടാനുണ്ട്, ബാക്കി തുക കിട്ടാനുണ്ട്. ആ തുക ഉടമ നേരിട്ട് നൽകാമെന്ന് പറഞ്ഞു. അയക്കാൻ പറ്റില്ല, നേരിട്ടേ നൽകാൻ പറ്റൂ, കാരണം നിന്നെ പറ്റിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് പണം ഇട്ട് കഴിഞ്ഞാൽ അയാളെ പിടിക്കപ്പെടുമെന്ന് ഉടമ പറഞ്ഞു.
ഇയാളെ പൊക്കും.
ഇത് പോലീസിന്റെ ബുദ്ധിയായിരുന്നു. ഇവൻ ഈ പണം മേടിക്കുവാൻ വേണ്ടി ഉടമയെ കോൾ ചെയ്ത കാര്യം ഉടമ പോലീസിനെ അറിയിച്ചിരുന്നു.
അറിയിച്ചു. ഓ ഓ
അത് പ്രകാരം ചേവായൂർ പോലീസ് ഇവന് വേണ്ടി ഒരു വല വിരിച്ചു. ഉടമയോട് പോലീസ് പറഞ്ഞത് ഇവനെ നേരിട്ട് വിളിച്ച് പണം കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു സ്ഥലം പറഞ്ഞു കൊടുത്തു. ആ സ്ഥലത്തേക്ക് ഇവനെ വിളിച്ചു വരുത്തി. അത് പ്രകാരമാണ് പോലീസ് ഇവനെ പിടികൂടിയത്. ഇവൻ കീഴടങ്ങിയതല്ല, പോലീസ് ട്രാപ്പിട്ടതാണ്.
ട്രാപ്പിട്ടതാ.
ഒന്നാം തരം ട്രാപ്പ് ഇവന് വേണ്ടി പോലീസ് കെണിയിൽ വന്ന് ചാടി കൊടുത്തു.
പോലീസിൻ്റെ കെണി വന്ന് വീണു.
അങ്ങനെയാണ് ഇവനെ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവനെതിരെ പിന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പീഡന കുറ്റം കൂടി, ബലാത്സംഗ കുറ്റം കൂടി ഇവനെതിരെ ചുമത്തുമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതിന് രണ്ട് കാര്യങ്ങൾ വേണം എന്ന് ഈ പറയുന്ന പോലെ medical detailed medical report, postmortem report വരണം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പൊടിക്ക് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ്റെ പിന്നെ മൊഴി വേണം, സ്റ്റേറ്റ്മെൻറ്റ് വേണം. പിന്നെ ഈ പറയുന്ന ഡിലീറ്റ് ചെയ്ത മെസ്സേജുകളിൽ ഇതിന് സാധൂകരിക്കുന്ന, ഈ പറയുന്ന പീഡനത്തെ സ്വാധീനീകരി സ്വാധീ സാധൂകരിക്കുന്ന തരത്തിലുള്ള മെസ്സേജസ് ഉണ്ടോ എന്ന് കണ്ടെത്തണം.
മെസ്സേജ് ഉണ്ടോയെന്ന് നോക്കണം.
ഇത്തരം കാര്യങ്ങൾ മൂന്നുണ്ടെങ്കിൽ പീഡനക്കുറ്റം കൂടി ഇവനെതിരെ ചുമത്തുവാൻ അന്വേഷണ സംഘത്തെ കൊണ്ട് സാധി സാധിക്കും.
സാധിക്കും.
അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവിടെ വന്നിരിക്കുന്ന വില്ലൻ എന്ന് പറയുന്നത് കാറാണ്.
കാറ്
ആ പുതിയ പുതിയ കാറുകളാണ് ഈ പറയുന്ന പിന്നെ ഈ ഒരു വിന വിളിച്ചു വരുത്തിയത്. ചില പെൺകുട്ടികൾക്ക് ഈ പറയുന്ന പോലെ ഇത്തരം കാറുകളോട് വല്ലാത്ത ഭ്രമം ഉണ്ടാകാറുണ്ട്.
അതെ അതെ.
അത് മനസ്സിലാക്കുന്ന ഇത്തരം ആളുകൾ അത്തരം വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്യും.
ഉം.
ഇവിടെ ഒരു പെൺകുട്ടിക്ക് പറ്റിയ അബദ്ധം, തിരുവനന്തപുരം കഴക്കൂട്ടത്തെ ഒരു പെൺകുട്ടിക്ക് പറ്റിയ അബദ്ധം, പെൺകുട്ടിക്ക് കൂപ്പർ വാഹനങ്ങളോട് ഭയങ്കരമായ സ്നേഹം.
ഉം.
ആ കൂപ്പർ വാഹനങ്ങളോട് അമിതമായ ഭ്രമം കാരണം കൂപ്പറുള്ള ഒരു യുവാവിനെ യുവതി പ്രണയിച്ചു. പ്രണയിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് അറിഞ്ഞത് ഈ പറയുന്ന വാഹനമൊന്നും ഈ യുവാവിൻ്റേതല്ല, മറിച്ച് സുഹൃത്തിൻ്റേതാണ് എന്നറിഞ്ഞത്.
ഉം.
സുഹൃത്തിൻ്റേതാണെന്നറിഞ്ഞ യുവതി സുഹൃത്തുമായും സൗഹൃദം തുടർന്നു.
ഈ സുഹൃത്തുമായിട്ട്.
സുഹൃത്തുമായിട്ടും സൗഹൃദം തുടർന്നു.
ഉം.
അവൻ അറിയപ്പെടുന്ന അവൻ്റെ ആദ്യത്തെ പേരിൻ്റെ മുന്നിൽ തന്നെ കൂപ്പർ എന്നുള്ള പേരൂടെ ചേർത്താണ്.
ഉം.
ഇവൻ ഒടുവിൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മറ്റേ സു ഇവൻ്റെ സുഹൃത്തായിട്ടുള്ള ഇവൻ വാഹനം കൊടുത്തുവിടുന്ന ആളെപ്പറ്റി ഒരു ഒരുപാട് കഥകൾ എനിക്ക് നിന്നോട് പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് വന്നു.
ഉം. ഉം.
വീട്ടിലേക്ക് വന്ന ശേഷം ഈ കുട്ടിയെ റേപ്പ് ചെയ്തു.
എനിക്കറിയാം, റേപ്പ് ചെയ്തു.
രാത്രിയിൽ റേപ്പ് ചെയ്ത് കടന്നു കളഞ്ഞു.
ഉം.
ഒടുവിൽ അവനെ പിടികൂടി. ഞാനിത് ഇത്രയും പറയാനുള്ള ഈ പറയുമ്പോൾ ഇത് കൂടുതൽ ഡീറ്റെയിൽ പറയാത്തത് ഈ കുട്ടിയെ ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാവുന്ന ഒരു സാഹചര്യം ഈ കേസിലുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ പേര് ഞാനിപ്പോൾ പറയാത്തത്. കാര്യം ഇവനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഇൻസ്റ്റഗ്രാം കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഈ കുട്ടിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളിപ്പോൾ പറയുന്നില്ല.
അതിൻ്റെ അതിൻ്റെ മനസ്സിലായി.
കേസ് മനസ്സിലായല്ലോ,
നമ്മളെനിക്ക് തോന്നുന്നു ചർച്ച ചെയ്താന്ന് തോന്നുന്നു.
നമ്മൾ ചർച്ച ചെയ്ത വിഷയമായത് കൂപ്പർ കേസ്.
ഉം. അതെ, അത് കൂപ്പർ കണ്ട് പിന്നാലെ പോകരുത്, കൂപ്പറും കാറും കണ്ട് പോകരുത്.
അതെ അതെ, അല്ലേ ഈ ലോക്കലായി പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി ബോൾഡാണ്.
ഉം.
ഇവന്മാരോടൊക്കെ പോയി പണിയൊക്കെ പറയണം, പോടാ പോയി പണി നോക്കടാന്ന് പറയണം, എ I ആന്ന് പറയണം എന്തെങ്കിലും പുറത്ത് വന്നാൽ തന്നെ.
അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ.
ആ ഇപ്പോൾ ഇഷ്ടംപോലെ എ I പ്രകാരം ആരെയെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്, നയനാരെ വരെ നിർമ്മിച്ചിട്ടുണ്ട്.
അതെ,
ഏ നയനാരെ നിർമ്മിച്ച് നയനാരുടെ പ്രസംഗം വരെ പുറത്ത് വന്നിട്ടുണ്ട്.
പാർട്ടി സമ്മേളനത്തിന് നയനാർ പ്രസംഗിക്കില്ലേ?
ആ എന്തെങ്കിലുമൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ അപ്പം പറയണമെന്നേ, ഇതൊന്നും ഇനിയിപ്പോൾ തടഞ്ഞു നിർത്താനൊന്നും പറ്റില്ല.
ഉം.
ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നു, ഇപ്പം നമ്മുടെ സ്വകാര്യ ദൃശ്യങ്ങൾ എന്തെങ്കിലും ഒരാളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ ഒരാൾ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ പറയാനുള്ളൊരു സാധനം നീ പോടാ, നീ പണി വെക്കണമെന്ന് പറയും, ഞാൻ ചെയ്യാന്ന് പറയുന്നു പറയണം.
ഉം.
അല്ല എന്താ വേറൊന്നും ചെയ്യാലെന്നേ, ഇതൊന്നും ആർക്കും ഇനി തടഞ്ഞു വെക്കാനൊന്നും പറ്റില്ല.
അതെ, അതിന് പോയി ജീവൻ കളയേണ്ട കാര്യമില്ല.
ഇവനിത് പുറത്ത് വിട്ടില്ലെങ്കിൽ പോലും, ഇവനെന്നല്ല ആരും ഇത് പുറത്ത് വിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും ഏതെങ്കിലും ഒരു ആപ്പിൽ നിന്ന് ഇത് ചോരും.
ഉം. ചോരും. ഉം.
ഏതെങ്കിലും ഒരു ആപ്പ്, ഇവൻ ഏതെങ്കിലും ഒരു ആപ്പ് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആപ്പിൻ്റെ ആക്സസ് ഉള്ളവൻ ഇത് ചോർത്തിക്കൊണ്ട് പോകും, ചോർത്തിക്കൊണ്ട് പോകും.
ഉം. ചോർത്തിക്കൊണ്ട് പോകും. ഉം.
ഇതൊന്നും ഇനിയിപ്പോൾ ഒരു സാധനവും നമുക്ക് ഈ പറയുന്ന പോലെ എന്തിന് നിങ്ങൾ ഗൂഗിൾ ഗൂഗിളിൻ്റെ അൽഗോരിതം മനസ്സിലാവാത്തതുകൊണ്ടാണ്.
അതെ.
ഞാൻ കുറച്ച് പേര് കഥ പറഞ്ഞില്ലേ. ശരി.
ഉം, ശരി. ഉം.